എൻ്റെ ഈ സെഷൻസ് എല്ലാം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എനിക്ക് വളരെ എൻകറേജ് ആയി തോന്നി. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കരിയർ ഗ്യാപ്പിന് ശേഷമാണ് പലരും ഇതിൽ ജോയിൻ ചെയ്തിരിക്കുക. അപ്പം എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും പലതിനോടും. എങ്ങനെ ഒരു ഇന്ററാക്റ്റീവ്, അതും സൂമിലൂടെ നമ്മൾ എങ്ങനെ ഇതൊക്കെ ചെയ്യും, ഇതെനിക്ക് പോസിബിൾ ആണോ? സത്യം പറഞ്ഞാൽ ഇൻ കേസ് എന്റെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ളിനുള്ളിൽ തന്നെ നമുക്ക് ഇത് സാധിക്കുമോ, ഒരു കോൺഫിഡൻസ് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഇപ്പൊ ഇതില് മിക്കവാറും ജോയിൻ ചെയ്ത എല്ലാവർക്കും ഉണ്ടാവും. പലർക്കും പല പ്രശ്നമായിരിക്കും. ചിലപ്പം വർക്കിംഗ് വുമൻ ആയിരിക്കും, ചിലപ്പം അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളിലും ഇതിലൂടെയും നമുക്ക് പഠിക്കണം, അല്ലെങ്കിൽ നമുക്കിനി നമ്മുടെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് വന്നതായിരിക്കും. അപ്പൊ അവർക്കൊക്കെ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ സെഷൻ വളരെയധികം യൂസ്ഫുൾ ആയി തന്നെ പറയണം. കാരണം അവരുടെ എല്ലാവരുടെയും മൈൻഡിലുണ്ടായിരുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുന്ന തരത്തിലായിരുന്നു ഓരോ സെഷൻസും. ഇപ്പം ഒത്തിരി പേർക്ക് ചിലർ വർക്കിംഗ് ചെയ്യുന്നവരായിരിക്കില്ല, ചിലര് ചെറിയൊരു, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഒന്ന് എടുക്കണം, എനിക്കൊരു പി ജി എനിക്ക് വേണം എന്നുള്ള ചിന്ത ഉള്ളവരായിരിക്കും. അവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ചിലർക്കൊക്കെയും ഇംഗ്ലീഷ് ഒന്നും അത്രയും എനിക്ക് എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമോ, എനിക്കിത് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയമൊക്കെ ഉണ്ടാവും. സോ നിങ്ങൾ വളരെ ഒരു ബേസിക് ലെവലിൽ നിന്ന് തന്നെ അതൊക്കെ കൊണ്ടുവന്നു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പല അലുമിനീസും നമ്മളടുത്ത് സംസാരിച്ചു, അവരുടെയൊക്കെ സംസാരം ഞാൻ കേട്ടിട്ടുണ്ട്. അതിലൊരാൾ പറയണ്ട ഇതുപോലെ തന്നെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് നെക്സ്റ്റ് വീഡിയോ നിങ്ങൾ അത് ചെയ്യുന്നു. എന്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയൻ എനിക്കും അങ്ങനെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ എന്റെ മെന്ററോട് ചോദിക്കും, സോ ഞാൻ ഇത് എങ്ങനെയാ ചെയ്യാന്ന് എന്റെ ഒരു ഡൗട്ടായിട്ട് ഞാൻ പറയുന്ന കാര്യം നെക്സ്റ്റ് സെഷനിൽ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. സോ എനിക്കിപ്പം അതിലൊരു ഒരു കൺഫ്യൂഷൻ ഇല്ല, ഇനി നെക്സ്റ്റ് ലെവലിൽ ഇനി എന്ത് എങ്ങനെ പോകും എന്നുള്ളൊരു കൺഫ്യൂഷനോ ഒരു പേടിയോ അതിനോടുള്ള ഒരു കോൺഫിഡൻസിന്റെ കുറവോ ഇപ്പൊ എനിക്കില്ല. So I am thankful for these all sessions and especially the mentors and all coordinators, everybody. Okay, പിന്നെ നിങ്ങൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും എല്ലാവരും നല്ല എന്താ വിശ്വാസത്തോടു കൂടി ഇരിക്കണം. കാരണം നമുക്ക് ഇവരെല്ലാം ബിലീവ് ചെയ്യാം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പേഴ്സണലി എന്റെ ഒപ്പീനിയൻ ആണ് കേട്ടോ, നിങ്ങൾക്കൊക്കെ വേറെ. പിന്നെ നമ്മൾ ഇന്ന് ഒരു ആപ്പ് എല്ലാം യൂസ് ചെയ്ത ഒരു മൊബൈൽ ഇന്റർനെറ്റ് യുഗത്തിലാണ്. സോ നമുക്കൊന്നും സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇപ്പൊ ഒരു ആപ്ലിക്കേഷൻ തുറന്നിട്ട് എടുത്ത് നോക്കാൻ പറ്റും. സോ ഇവരുടെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം ഈച്ച് ആൻഡ് ഈച്ച് ആൻഡ് ഒരു സെഷൻ അത് കഴിഞ്ഞിട്ട് എന്താണ് എന്താണ് മുകളിൽ എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് ആ ബാറിൽ നോക്കി ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒരു ക്ലിക്കിൽ തന്നെ നമുക്കറിയാം എന്താണെന്ന്. സോ എനിക്ക് കുറച്ച് ഈസി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇതിനു മുമ്പ് തന്നെ വീഡിയോസ് ജസ്റ്റ് കണ്ടു നോക്കിയിട്ടുണ്ടായിരുന്നു, കാരണം ഈസി ആണ്. പിന്നെ ഞാൻ എല്ലാ സെഷനും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. സോ അതിൽ നിന്നും നമുക്ക് എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി ഇവരെ കൂടുതലായിട്ടൊന്നും ചെയ്യണം എന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം എല്ലാം ഓക്കെയാണ്. Apt apt for the situation, apt for this every. എന്താ പറയാ, ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, അപ്പൊ thank you എല്ലാവർക്കും, ഓൾ the best.